ഹലോ ഫ്രണ്ട്സ്, Yammys vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിലായിരുന്നു ഓണസദ്യ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, വീട്ടുകാരും എല്ലാവരും ഫ്രണ്ടും ഒക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഓണസദ്യ കഴിച്ചതൊന്നും വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി. അതായത് പിരപ്പൻകാടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരുപാട് പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. ഇപ്രാവശ്യം നമ്മളെല്ലാം പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് അന്നൊന്നും ഇടാൻ പറ്റിയില്ല. ഇതിപ്പം ഒരുപാട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. അവിടെ ദാണ്ട് ഒരാൾ പിണങ്ങിയിരിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കൂലെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പം അവൾക്ക് കഴിച്ചുകൂടാത്തതുകൊണ്ടാണ് വാങ്ങിച്ചു കൊടുക്കാത്തത് കേട്ടോ. ഒരുപാട് ഏക്കർ കണക്കിന് കണ്ട നെൽകൃഷി, എന്ത് രസമുണ്ട് സ്ഥലം കാണാൻ, പച്ചപ്പുള്ള നല്ല സ്ഥലം കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുക്ക് തന്നെ ഒരു ഏർമാടമുണ്ട് കേട്ടോ. ഏർമാടത്തിൽ ഒരുപാട് ആൾക്കാർ ഏർമാടത്തിൽ കയറി നിൽക്കാൻ വേണ്ടി തെക്കും തിരക്കും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഏർമാടത്തിൽ കയറി. ഒരു സമയത്ത് തന്നെ പത്ത് പേരിൽ കൂടുതൽ കയറാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ജാ ഫ്രണ്ട് ജാസ്മിൻ മോള് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ തോന്നില്ല. നല്ല കാറ്റുള്ള നല്ല രസമുണ്ട് കേട്ടോ. അവിടെ നിന്നാൽ തന്നെ എന്ത് കാറ്റെന്നറിയാമോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഒരു പുഴ പോലെയുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ തോണി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ തോണിയിൽ കയറി നമ്മൾ ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ പോണ് പോവേണ് കേട്ടോ. അപ്പോൾ അവൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് അവിടെ ഭയങ്കര ചിരി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല, അത് കെട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫോട്ടോ ഷൂട്ടിന് വേണ്ടി ഞാൻ ചേട്ടനോട് കയറിയതാണ് കേട്ടോ. ഫോട്ടോ ഷൂട്ട് ഒരു ഫോട്ടോ ഷൂട്ടൊക്കെ എടുക്കാമെന്ന് പറഞ്ഞൊക്കെ കയറിയതാണ് കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് തുഴയാണ് കേട്ടോ. വെറുതെയെങ്കിലും ആണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയൊന്നുമില്ല കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു ഒരു വെള്ളച്ചാട്ടം പോലൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ എനിക്ക് പേടിയാണ്, ഞാൻ നടുക്കൊന്നും ഇറങ്ങിയില്ല, ബാക്കി എല്ലാവരും ഇറങ്ങി കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഐസ്ക്രീമൊക്കെ കുടിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി.